ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള സ്ഥലമാണ് പത്തനംതിട്ട മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മുല്ലശ്ശേരി ചിറ. 6 ഏക്കറാണ് ഈ ചിറയുടെ വിസ്തൃതി. നിലവിൽ ചിറ മുഴുവൻ പോള മൂടി കിടക്കുകയാണ്. ഭാവിയിൽ ബോട്ടിംഗ് ഒക്കെ വന്നാൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരിടമാണ്. അതിനുള്ള ശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്ത്.
pathanamthitta ജില്ലയിൽ ഏറ്റവും വിസ്തൃതിയുള്ള ചിറകളിലൊന്നാണ് മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മുല്ലശ്ശേരി ചിറ. കനത്ത വേനലിൽ പോലും ചിറ വറ്റാറില്ല. നിലവിൽ ചിറ മുഴുവൻ പോള മൂടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇവിടെ ടൂറിസത്തിന് വലിയ സാധ്യതകളുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
6 ഏക്കറോളം വിസ്തൃതിയുണ്ട് ഈ കുളത്തിന്. ഇപ്പോഴത്തെ ഒരു ഇതിൻ്റെ ഈ പോളയൊക്കെ ഒന്ന് മാറ്റാമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ടൂറിസം സാധ്യത വളരെ കൂടുതലുള്ള ഒരു കുളമാണ്. പിന്നെ ഇതിൻ്റെ ചുറ്റും ചെടികളും പൂന്തോട്ടങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ബോട്ടിങ്സും സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നുണ്ട്.
ചിറയുടെ നാലു വശവും വഴി സൗകര്യമുണ്ട്. ചിറ വൃത്തിയാക്കി ബോട്ടിംഗ് സൗകര്യം കൂടി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത്. 6 ഏക്കർ വിസ്തൃതിയുള്ള ചിറയും പരിസരവും വിനോദസഞ്ചാര കേന്ദ്രമായാൽ വരുമാനമാർഗമാകുമെന്ന പ്രതീക്ഷയും പഞ്ചായത്തിനും നാട്ടുകാർക്കുമുണ്ട്. Reporter, Pathanamthitta.